ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് മോരുകറി ഉണ്ടാക്കുന്നത് എന്നാണ്. ഈ മോരുകറി എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കാൻ അറിയില്ലാത്തതായി ആരും കാണുകയില്ല. എന്നാലും ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് മോരുകറി എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ടൊക്കെ എടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഇതിനകത്ത് ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം സദയം ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമായി തന്നെ ഞാനൊരു റിക്വസ്റ്റ് വെക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ഞാൻ ഏത്തക്ക കൊണ്ട് മോരുകറി ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 പച്ച ഏത്തക്കായാണ്. ഞാനിവിടെ ചെന്നൈയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ പച്ച ഏത്തക്ക അത്രയ്ക്ക് കിട്ടാനില്ല. ഇത് ഞാനിപ്പം കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് കെട്ടി പെറുക്കി കൊണ്ടുവന്നതാണ്. വീട്ടിലുണ്ടായ ഏത്തക്കായാണ്, അമ്മയുടെ വാഴയിൽ വീട്ടിലുണ്ടായ ഏത്തക്കായാണ്. നനവ് കുറവ് കൊണ്ടോ വെയിലിൻ്റെ കൂടുതൽ കൊണ്ടോ എന്താണെന്ന് അറിയത്തില്ല, കായ്ക്ക് അത്ര വലിയ ആരോഗ്യമൊന്നുമില്ല. മെലിഞ്ഞുണങ്ങിയ 2 കായാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി നാല് വശവും തൊലിയെല്ലാം കളഞ്ഞെടുത്ത്, പലരും കായ ഉണ്ടാക്കുമ്പോൾ കായ കറി വയ്ക്കുമ്പോൾ ആ കായൻ്റെ തൊലിയെല്ലാം മൊത്തം പൊളിച്ച് കളയും. ഞാനിവിടെ ഒരു കിട്ടാത്ത സാധനമായതുകൊണ്ട് തൊലി പൊളിച്ച് കളയുന്നില്ല, വെളിയിലൊന്ന് ചെത്തി കളയുന്നതേ ഉള്ളൂ. അങ്ങനെ തൊലി ചെത്തിയ കായ കഴുകി പെറുകി പാത്രത്തിലാക്കി. ഇനി നമുക്കതിനെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ഒക്കെ എല്ലാവരും കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യാൻ തീരെ വശമില്ലാത്തത് കൊണ്ട് ഞാൻ കൈ വെച്ച് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യകാലം മുതൽ ഇങ്ങനെ കൈ വെച്ച് കട്ട് ചെയ്ത് ശീലിച്ചത് കൊണ്ടായിരിക്കും എനിക്ക് ഇതാണ് കംഫർട്ടബിളായിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ കൈ മുറിയും, എന്നാലും കുഴപ്പമില്ല. പണ്ട് മുതലേ പഠിച്ചതല്ലേ, നമുക്ക് പണിയും എളുപ്പം ഇതായതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും എല്ലാ കറികൾക്കും വെജിറ്റബിൾസ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത കായിനെ നെതുക്ക് വെള്ളമൊഴിച്ച് നമ്മളൊരു ചെരുവത്തിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പലരും ഇപ്പോൾ മൺചട്ടിയിലൊക്കെയാണ് വെക്കുന്നത്. എനിക്ക് മൺചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സ്റ്റീൽ ചെരുവത്തിലാണ് എപ്പോഴും കറി വെക്കുന്നത്. അതിലേക്ക് നമ്മൾ അര സ്പൂൺ മഞ്ഞളും 2 സ്പൂൺ മുളക് പൊടിയും ഇട്ട് 1 സ്പൂണും ഉപ്പും ഇട്ട് കായ വേകാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കായ വേവട്ടെ, അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ചിരകാനുള്ള മടിയായതുകൊണ്ട് ഞാൻ ആ തേങ്ങയെ കൊത്തി നുറുക്കി മിക്സിയിലാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് അര സ്പൂണ് ജീരകവും ചേർത്ത് തേങ്ങ നല്ലപോലെ അരച്ചെടുത്തു. കായ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് അരച്ചെടുത്ത തേങ്ങ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ചെരുവത്തിലോട്ട് നോക്കി ആദ്യമേ തന്നെ വെള്ളം കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അരച്ച തേങ്ങ പകുതി ആദ്യമേ ഒഴിച്ചായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് രണ്ടാമത് അരച്ച തേങ്ങയും മിക്സി കഴുകിയതും ചേർത്ത് ഒഴിച്ചതാണ് ഇപ്പം രണ്ടാമത് കാണിച്ചത്. അങ്ങനെ നമ്മുടെ തേങ്ങയും കായ വെന്തതും അരപ്പും മുളകും മഞ്ഞളും എല്ലാം നല്ലപോലെ വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കായ വന്നിട്ട് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്തോട്ട് നല്ലപോലെ ഞാൻ മോരൊഴിച്ചു കൊടുത്തു. ഞാൻ 2 ഗ്ലാസ് മോരാണ് എടുത്തിരിക്കുന്നത്. ആ തൈരെടുത്ത് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ച് മോരാക്കിയാണ് ഞാൻ ഒഴിക്കുന്നത്. മോരൊഴിച്ചതിന് ശേഷം ഇതിനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ മോര് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എപ്പോൾ മോരുകറി ഉണ്ടാക്കിയാലും അതിങ്ങനെ ഇളക്കാതെ മോരൊഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എപ്പോഴും പിരിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ മോരൊഴിച്ചാൽ അത് തിളയ്ക്കുന്നത് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ മോരുകറി നല്ലപോലെ തിളച്ച് പിരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായി മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കടുക് പൊട്ടിക്കണം. അതിനായിട്ട് ഞാനൊരു സ്റ്റൗ കത്തിച്ച് ഒരു ചെറിയ കുഞ്ഞ് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ 1 സ്പൂൺ കടുക് ഇട്ടു. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിനകത്തോട്ട് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നു. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒന്ന് ഇളക്കിയെല്ലാം കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് 1/2 സ്പൂൺ ഉലുവയും 1/2 സ്പൂണ് ജീരകവും ഇട്ട് കൊടുക്കുന്നു. ഉലുവയും ജീരകം എല്ലാം പൊട്ടി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടി എല്ലാവരും ഇടണമെന്നൊന്നുമില്ല, അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാനത് മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി ഇട്ട് നമ്മുടെ കടുക് വറുത്ത ഇതിനെ നമ്മൾ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന മോരുകറിയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഈ മുളക് പൊടി ആ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് കൊടുത്തു കഴിയുമ്പോൾ അത് ഈ കറീൻ്റെ മേളിലോട്ട് ഒഴിക്കുമ്പോൾ അതിനകത്തൊരു കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവും. അതിനു വേണ്ടിയാണ് മുളക് പൊടി ഇടുന്നത്. ഇനി നമ്മൾ കറി വെച്ച് വരുമ്പോൾ അതിന് ഇച്ചിരി മുളക് കുറവാണെങ്കിലും അത് നമ്മളിങ്ങനെ എണ്ണയിൽ വറുത്തിടുമ്പോൾ അത് നന്നായിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ വിചാരിക്കുക എന്തുകൊണ്ടാണ് കറിവേപ്പില ഇടാത്തതെന്ന്. കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് ഇടാത്തത്. കാരണം ഇവിടെ കറിവേപ്പില കടയിലല്ലേ വാങ്ങിക്കാൻ കിട്ടുന്നത്. ഈ കടയിൽ കിട്ടുന്ന കറിവേപ്പില എല്ലാം നിറയെ മരുന്നടിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നല്ലേ പറയുക. അതുകൊണ്ട് ഞാൻ കറിവേപ്പില വാങ്ങിക്കാറില്ല ഇവിടെ കടയിൽ നിന്ന്. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ അമ്മയുടെ കറിവേപ്പില കുറച്ച് അടിച്ചു കൊണ്ടുവന്നാൽ, അടിച്ചു മാറ്റി കൊണ്ടുവന്നാൽ അത് തീരുന്നവരെ യൂസ് ചെയ്യും. അങ്ങനെ മോരുകറി ചൂടാറിയിട്ടുണ്ട്. നല്ല കുറുകിയ മോരുകറിയാണ്. ഞാനതിനെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് മോരുകറിക്ക്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നിങ്ങളും ഇതുപോലെയാണ് മോരുകറി ഉണ്ടാക്കുന്നതെങ്കിൽ അതും എന്നെ അറിയിക്കുക. ഇല്ല, ഞാനുണ്ടാക്കിയ മോരുകറിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ എനിക്ക് എൻ്റെ തെറ്റുകൾ അടുത്തതിൽ തിരുത്താവുന്നതാണ്. അപ്പോൾ ഇതുവരേക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ കാണും വരയ്ക്കും തൽക്കാലം നിർത്തുന്നു.